കേരളത്തിലെ അല്ല കേരളത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനം ഇപ്പോ അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ടു വരേണ്ടതുണ്ട് മെച്ചപ്പെട്ടു വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ ശശി തരൂര് എന്ത് സാഹചര്യത്തിന്റെ പുറത്ത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല ഇപ്പൊ ഉദാഹരണം കേരളത്തിൽ പുതിയതായി കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങി എന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത് ഞാൻ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു ഏതാണ് ഏത് സംരംഭമാണ് കേരളത്തിൽ മൂന്ന് ലക്ഷം അപ്പോൾ മിനിമം ഒരു നിയോജക മണ്ഡലത്തിൽ ശരാശരി ഒരു രണ്ടായിരം സംരംഭം വെച്ച് തുടങ്ങണം വേണ്ടേ ഇപ്പം പെരിന്തൽമണ്ണയിൽ മണ്ണയിൽ രണ്ടായിരം സംരംഭം തുടങ്ങിയിട്ടുണ്ട് അത് അഞ്ഞൂറ് സംരംഭം തുടങ്ങിയിട്ടുണ്ടോ നമ്മൾ ഈ നാട്ടുകാർ ഈ പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വന്നവർ വന്ന് ബേക്കറി തുടങ്ങും പെട്ടിക്കട തുടങ്ങും ചെറിയ തുണിക്കട തുടങ്ങും അതൊക്കെ വ്യവസായ സംരംഭങ്ങളായി കേരളത്തിൽ കൂട്ടരുത് അപ്പോൾ മൂന്നു ലക്ഷം സംരംഭങ്ങൾ തുടങ്ങി എന്നുള്ള സർക്കാരിൻ്റെ അവകാശവാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല ഞങ്ങൾക്ക് യോജിപ്പില്ല അങ്ങനെ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും ശശി തരൂരി ലേഖനം എഴുതിയത് എന്ത് സാറ്റിസ്ഫാക്ഷൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ മോദിയുടെ അമേരിക്കൻ സന്ദർശനം മോഡിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു തരത്തിലും വിജയമാണ് എന്ന് വിലയിരുത്താൻ പറ്റില്ല ഇന്ത്യയുടെ ഒരു ആവശ്യങ്ങളും അവിടെ അംഗീകരിച്ചില്ല ഇന്ത്യയുടെ ആവശ്യങ്ങളോട് ഇന്ത്യയോട് ട്രംപ് സർക്കാരിന് ഒരു നിലപാടുണ്ട് ആ നിലപാടിൽ ഒരു ചെറിയ മാറ്റം പോലും വരുത്താൻ മോഡിയുടെ സന്ദർശനം കൊണ്ട് സാധ്യമായില്ല മോഡി മടങ്ങിയിട്ടും ട്രംപിൻ്റെയും അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെയും റിപ്ലൈ എന്ന് പറയുന്നത് നോ ചേഞ്ച് എന്നായിരുന്നു എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികമായ സഹകരണത്തിലും ബാക്കി കയറ്റുമതി ഇറക്കുമതി രംഗങ്ങളിലൊക്കെയുള്ള ട്രേഡിന്റെ വിഷയത്തിലെല്ലാം ഉള്ള അവരുടെ നിലപാട് കടുത്ത നിലപാട് അതായത് ഇതിനു മുമ്പ് ഉണ്ടാകാതിരുന്ന നിലപാടുകളിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ട്രംപ് ഗവൺമെന്റ് കാർക്കശം വല ആ കാർക്കശത്തിന് ഒരേ ഇളവ് വരുത്താൻ അതിന് ഡൈലൂട്ട് ചെയ്യാൻ ഈ സന്ദർശനം കൊണ്ട് കഴിഞ്ഞിട്ടില്ല കാത്തിരുന്ന് കാണാം ഇത് അത് ആരാണെങ്കിലും അത് അന്വേഷിക്കില്ല പക്ഷേ രണ്ട് രീതിയിലുണ്ട് പലരും ഇത് ഇത് ശരിയാണ് എന്ന് വിചാരിച്ചൊരു നല്ല പ്രോജക്റ്റാണ് എന്ന് വിചാരിച്ച് ഇതിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട് തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ച് ഈ പരിപാടി നടത്തിയിരിക്കുന്നവർ ഇതൊരു നല്ല സംരംഭമാണ് ജനങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ചെയ്തവരും തമ്മിലുള്ള വ്യത്യാസം രണ്ട് രണ്ടാണ് അവർ ഒരാളെ ചതിക്കാൻ കൂട്ടുന്നതല്ല ചീറ്റിംഗ് അല്ല അപ്പോൾ അത് ഏതാണ് തട്ടിപ്പാണോ ചതിയാണോ അല്ലേ ഈ ഇതൊരു നല്ല പരിപാടിയാണ് എന്ന് വിചാരിച്ച് ഇതുമായി സഹകരിക്കാണോ എന്ന് അന്വേഷിച്ചിട്ട് വേണം കാരണം നിരപരാധികളായ ഒരുപാട് ആളുകൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട് അവരൊന്നും കുറ്റക്കാരാക്കി ഇപ്പോൾ ജസ്റ്റിസ് സി എൻ രാമേന്ദ്രൻ നായർ അദ്ദേഹത്തെ പോലെ ഒരാളെ ഒരു കാരണവശാലും സർക്കാർ പ്രതിയാക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അദ്ദേഹം തട്ടിപ്പുകാരനാണോ അത് എത്ര ക്രെഡിബിലിറ്റി ഉള്ള ഒരു ജഡ്ജാണ് എല്ലാവരും ബഹുമാനിക്കുന്ന നിയമലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയാണ് ഒരു എത്ര ലാഘവത്വത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസെടുത്തത് അദ്ദേഹം ആരെങ്കിലും പറ്റിച്ചോ ആരെങ്കിലും ചതിച്ചോ എന്തെങ്കിലും തട്ടിപ്പ് നടത്തി അത് അത് ശരിയല്ല ഗവൺമെന്റ് കാണിക്കുന്നത് അല്ല അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അങ്ങനെ തട്ടിപ്പ് സർക്കാർ പദ്ധതിയാണ് എന്നെല്ലാം പറഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ് ഞാൻ പറഞ്ഞല്ലോ അത് രണ്ട് രീതിയിൽ സംഭവിച്ചിട്ടുണ്ട് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് അറിയാതെ പെട്ടത് ഒരു നല്ല സംരംഭമാണ് എന്ന് വിചാരിച്ച് പെട്ടുപോയിട്ടുണ്ട് അപ്പോൾ അതിൽ നിരപരാധികളെ അല്ല തൂക്കേണ്ടത് പ്രതികളായ ആളുകൾ യഥാർത്ഥ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് മാത്രമല്ല ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുകയാണ് ഒരുപാട് പേര് ഇതിൻ്റെ ഇരകളായി മാറുക സാധാരണക്കാരും അല്ലാത്ത ആളുകളും മിഡിൽ ക്ലാസ്സിൽപ്പെട്ടവരും എല്ലാവരും അപ്പം അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ സർക്കാരും ബന്ധപ്പെട്ട ഏജൻസികളും ശ്രദ്ധിക്കണം പ്രധാനമായും